ഗൈസ് നോക്കിയേ, നമ്മളെ kanhangad തിരക്കുള്ളൊരു നഗരമായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വാഹനങ്ങളെ നിയന്ത്രിക്കാനും പോലീസുകാർ സജ്ജമാണ്. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള തത്രപ്പാടിലാണ് ഈ കാണുന്ന പച്ചയായ മനുഷ്യർ. തീർച്ചയായിട്ടും ഈ കാണുന്ന മനുഷ്യരുടെ ഹൃദയത്തിലൊക്കെയും ആഴ്ന്നിറങ്ങിയ പച്ച കുത്തി വെച്ച പോലെ ലക്ഷ്യങ്ങളും ചിലരുടെ മുഖങ്ങൾ വരെ ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ ഇവരുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ആരാധിക്കുന്ന മുഖങ്ങൾ വരെ കയ്യിൽ പച്ച കുത്തിയിട്ടുണ്ടാവും. വണ്ടിപ്രാന്തുള്ളവർ വേറെയും. കാഞ്ഞങ്ങാടുള്ള ഓരോ മുക്കും മൂലയും ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് റീൽസ് ആക്കിയിട്ടുണ്ട്. എൻ്റെ ഹൃദയത്തിലും പച്ച കുത്തിയതുപോലുള്ള ഒരു പാഷനുണ്ട്. അത് ഞാൻ എൻ്റെ ശരീരത്തിലേക്ക് എന്നേക്കുമായി പകർത്താൻ പോവുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അതെ അത് തന്നെ ക്യാമറ. ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് താന്ത്രിക് tatoo സ്റ്റുഡിയോ kanhangad. അങ്ങനെ ഒരുപാട് നാളത്തെ ആഗ്രഹം ഇന്ന് സാധിച്ചു. tatoo ചെയ്യാൻ ഉപയോഗിക്കുന്ന സൂചിയുടെ കാര്യത്തിൽ ഇതുപോലുള്ള ക്വാളിറ്റി കൂടിയത് തന്നെ ആയിരിക്കണം. അതുപോലെ ഇവരുടെ മൊത്തത്തിലുള്ള ഹൈജീനിക്കിന്റെ കാര്യത്തിലും എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ ഇടത്തെ കയ്യിലേക്ക് അദ്ദേഹം കൂളായിട്ട് tatoo അടിക്കാൻ തുടങ്ങി. ശരിക്കും ഉറുമ്പ് കടിക്കുന്ന വേദന മാത്രമേ ഉള്ളൂ സത്യം. ഇദ്ദേഹത്തിന് ആറ് വർഷത്തോളം പ്രവർത്തന പരിചയമുണ്ട്. ഈ ഒരു സ്ഥാപനത്തിനെ ഗവൺമെന്റ് അംഗീകരിച്ചുകൊണ്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ് ഈ ചുമരിൽ കാണുന്നത്. ഹൈജീനിക്കിന്റെ കാര്യത്തിലും അംഗീകാരത്തിന്റെ കാര്യത്തിലും ഇവർ മുൻപന്തിയിലാണെന്ന് എനിക്ക് മനസ്സിലായി. ചുരുക്കി പറഞ്ഞാൽ ഇവിടുന്ന് tatoo അടിക്കുന്നവർക്ക് ഒരു ടെൻഷൻ ഉണ്ടാവില്ല. കയ്യിൽ ഫോം ഒഴിച്ച് ടിഷ്യൂ കൊണ്ട് തുടച്ചു വന്നപ്പോൾ സംഭവം തെളിഞ്ഞു വന്നു. അതെ, എൻ്റെ മനസ്സിലുള്ള ആ ക്യാമറ കണ്ണുകൾ. ഒരു ശില്പി കയ്യിൽ ശില്പം കൊത്തിവെച്ച പോലെ തോന്നി. ഇവിടേക്ക് tatoo അടിക്കാൻ വരുന്നവർക്ക് ഒരു സന്തോഷ വാർത്ത. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ മാസം മെയ് മുപ്പത്തൊന്ന് വരെ ഇരുപത്തഞ്ച് ശതമാനം മുതൽ മുപ്പത് ശതമാനം ഓഫർ വരെ നിങ്ങൾക്കിനി tatoo അടിക്കാം. താന്ത്രിക് tatoo സ്റ്റുഡിയോന്റെ ലൊക്കേഷൻ വരുന്നത് kanhangad ഗിരിജ ഗോൾഡ് സിറ്റി സെന്ററിനകത്ത് മൂന്നാം നിലയിലാണ് താന്ത്രിക് tatoo സ്റ്റുഡിയോ വരുന്നത്. ഏവർക്കും സ്വാഗതം.